അപ്പോൾ മിനിമം പത്താം ക്ലാസ് യോഗ്യത വെച്ച് നിങ്ങൾക്ക് സി ഐ എസ് എഫിൽ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ ആവാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ ഇതാ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് വന്നപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചു. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷൻ വിത്ത് അപേക്ഷയും തുടങ്ങിക്കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വന്നത് അഞ്ചാം തീയതിയാണ്. ആപ്ലിക്കേഷൻ തുടങ്ങിയത് അഞ്ചാം തീയതി. അഞ്ചാം തീയതി മുതൽ മാർച്ച് അഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാം. സി ഐ എസ് എഫിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. സാലറി പാക്കേജ് അവർ പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറാണ്. അതിൻ്റെ കൂടെ ഒരുപാട് അലവൻസുകൾ വരുന്നുണ്ട്. അപ്പോൾ സാലറി ഇരുപത്തൊന്ന് എഴുന്നൂറ് നിൽക്കില്ല, മുപ്പതിനായിരത്തിൽ പുറത്ത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സാലറി പാക്കേജ് വരുന്ന ജോബാണ്. അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടും. അപ്പോൾ സെലക്ഷൻ ക്രൈറ്റീരിയ, ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്, പിന്നെ physical measurement test, documentation, trade test വരുന്നുണ്ട്, റിട്ടൺ എക്സാം വരുന്നുണ്ട്, O M R based computer exam ആയിരിക്കും. അതിനുശേഷം മെഡിക്കൽ എക്സാമും അവർ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഓരോ പോസ്റ്റ് അതിൻ്റെ വേക്കൻസിയുടെ കണക്കാണ് ഇവിടെ കാണുന്നത്. Constable cook, cobbler, tailor, barber, washerman, sweeper, painter, carpenter, electrician, Mali, welder, charge mechanic, M P attendant, ഇത്രയും പോസ്റ്റുകളൊക്കെ കോൺസ്റ്റബിളാണ്. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വേക്കൻസിയാണ് ബോയ്സിന്, നൂറ്റി മൂന്ന് വേക്കൻസി ഗേൾസിനും റിസർവ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാൽപ്പത്തെട്ട് വേക്കൻസിയാണ് മൊത്തമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എക്സ് സർവീസ്മാന് മാത്രം നൂറ്റി പതിമൂന്ന് വേക്കൻസിയും അവർ അഡീഷണലായിട്ട് റിസർവ് ചെയ്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് പാസ്സാണ്. മറ്റ് ക്വാളിഫിക്കേഷനൊന്നും പറയുന്നില്ല. നിങ്ങൾക്കൊരു പത്താം ക്ലാസ് മാത്രം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്നാണ്. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം ഇളവ് കിട്ടും വയസ്സിന്. ഇരുപത്തി മൂന്നല്ല, ഇരുപത്തിയെട്ട് വരെ എസ് സി എസ് ടിക്കാർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സിക്കാർക്ക് ഇരുപത്തി ആറ് വരെയും അപേക്ഷ അയക്കാൻ പറ്റും. ഇനി ഹൈറ്റ് വേണ്ടത് ബോയ്സിന് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റും എൺപത്തഞ്ച് വരെ നിങ്ങൾക്കത് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഗേൾസിനാണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ ഹൈറ്റിനും ഏജിനും അനുസരിച്ച വെയിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവണം. മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഡീറ്റെയിൽ ആയിട്ട് സെലക്ഷൻ ക്രൈറ്റീരിയ അവർ നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. പിന്നെ പെൺകുട്ടികൾക്കും എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്ന ബോയ്സിനും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ബാക്കി വരുന്ന ജനറൽ ഒ ബി സി വിഭാഗത്തിൽ വരുന്ന ബോയ്സാണ് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടത്. ഇനി റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ്, ആദ്യം ഹൈറ്റ് ബാർ ടെസ്റ്റാണ്. അതായത് നിങ്ങളുടെ ഹൈറ്റ് ചെക്ക് ചെയ്യും. അതിനുശേഷം ഡോക്യുമെൻറ്റേഷനും ട്രേഡ് ടെസ്റ്റും വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ് കാണാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് ബോയ്സ് കവർ ചെയ്യണം. ഗേൾസിന് എണ്ണൂറ് മീറ്റർ റണ്ണിങ് നാല് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. അതിനുശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ട്രേഡ് ടെസ്റ്റിൽ പിന്നെ ആ ഒരു ട്രേഡ്, ഏത് ട്രേഡാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ട്രേഡിൻ്റെ ടെസ്റ്റ്. ഇപ്പോൾ കുക്കാണെങ്കിൽ കുക്കിങ്ങിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കും, ടൈലർ ആണെങ്കിൽ ടൈലറിങ്ങിൻ്റെ ടെസ്റ്റ്. ഇങ്ങനെയാണ് ട്രേഡ് ടെസ്റ്റായിട്ട് അവർ പറയുന്നത്. റിട്ടൺ എക്സാം ഉണ്ടാവും. General awareness, general knowledge, knowledge of elementary mathematics, analytical aptitude, ability to observe and distinguish patterns and to test the basic knowledge of candidate in Hindi or English. അത് ഓപ്ഷനിലാണ്, ഹിന്ദിയോ ഇംഗ്ലീഷോ. അപ്പോൾ എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല, ആ കാര്യം മനസ്സിലാക്കുക. എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കാനും മറക്കണ്ട. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.